ും കരവറുണ്ടും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മൈതാനത്തെ ശക്തി നിലവിലുള്ള വാഴപ്പിണ്ടികളെക്കാളും അഭിമാനപൂർവം ഭാവിയിൽ ഈ കേരളത്തെ നയിക്കാൻ യോഗികൾപ്പ് കൊണ്ട് വിളിച്ചു മെസ്സേജ് അഖിലേട്ടാ നിങ്ങൾക്ക് വേണ്ടി എനിക്ക് സത്യത്തിൽ ഞാൻ എന്താ കയ്യിലാണ് ഈ നാടിന്റെ ശാപം നിനക്കുന്നുണ്ടല്ലോ എനിക്ക് ആറായിരം ഫോളോട്ടാ നിനക്ക് മാറാമായിരുന്നു ഞാൻ ചോദിച്ചു അപ്പൊ ഇത്തരത്തിൽ സമരങ്ങളെ പ്രവേശനങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കൂടിയുള്ള ഒരു മറുപടിയാണ് സത്യത്തിൽ ഇവിടെ വരാനും ഇനി അങ്ങോട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ പരിമിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ എന്റെ ഈ വരവു കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊതുവെ ചെറിയ ചെറിയ രീതി ദൈവാൻ ഒരാളാണ് ഞാൻ ഞാൻ ചില ഹോട്ടല് ചില സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്തു വരുമ്പോ അവർക്ക് ഒരുപാട് മെസ്സേജുകൾ ഉണ്ടാക്കണമെന്ന് പറയാറുണ്ട് അങ്ങനെ അത്തരത്തിലൊരു ഭാഗ്യമെങ്കിലും നിങ്ങൾക്ക് കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വന്നതും ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണോ അത് സർക്കാരിനോട് പറയാനുള്ള കാര്യങ്ങൾ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ള കാര്യങ്ങൾ മകളോടും മകനോടും കാണിക്കുന്നതിന്റെ ആത്മാർത്ഥത ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് കാണിക്കാനുള്ള ഒരു മാന്യത പ്രിയപ്പെട്ട മന്ത്രി ഉണ്ടാകണമെന്നുള്ളതാണ് പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നതും അത്യാവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി സോഷ്യൽ മീഡിയയിൽ മറ്റ് മേഖലയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ ഈ മുഖ്യമന്ത്രിയുടെ മകന്റെ ചിത്രം പോലും കണ്ടിട്ടില്ല ഇന്നത്തെ കാലത്ത് ഒരുവൻ സോഷ്യൽ മീഡിയയിൽ നിന്നില്ലാതെ ഇല്ലാതെ നിൽക്കുന്നു എന്ന് തടഞ്ഞാൽ തന്നെ കാണുന്നതാണ് അർത്ഥം കാര്യം അതല്ലാതെ എന്താണ് അതിന്റെ ഉദ്ദേശം ഒരാൾ ഒരാൾ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തോ കള്ളത്തരം മറയ്ക്കാനുണ്ടോ എന്ന് തന്നെയാണ് പിന്നീട് അടുത്തത് അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ടു വിവാദങ്ങൾ അപ്പൊ മകനെയും മകളെയും ഒക്കെ അങ്ങ് സംരക്ഷിച്ചോളൂ ഇതാർക്കും ഒരു തടസ്സമില്ല പക്ഷെ ഈ വരുന്ന തലമുറയോട് നട്ടൽ പറയുന്ന ചെറുക്കാരാണ് പ്രത്യേകിച്ച് കേരള പോലീസിന്റെ എഴുത്ത് പാസ്സായി തുടർന്ന് അതിന്റെ കായിക തങ്ങളുടെ ജീവിതം കേരള പോലീസിന് വേണ്ടി സമർപ്പിക്കാമെന്നുള്ള എന്നുള്ള ആക്രമികമായ അഭിലാഷത്തോട് കൂടിയിട്ട് ആ ജോലികൾക്ക് ഈ എഴുത്തു പരീക്ഷ സർക്കാരിന്റെ ഏത് പാസ്സാവാം അവർക്ക് ഇവിടെ വന്നുകൊണ്ട് കഴിഞ്ഞ പത്തൊന്ന് ദിവസമായിട്ട് അവർക്ക് എടുക്കേണ്ട കാര്യമില്ല അപ്പൊ അവരുടെ ഐക്യം എന്ന് പറയുന്നത് സർക്കാർ കാണിക്കുന്ന രീതിയോടുള്ള ഒരു പ്രതിഷേധത്തിന്റെ സൂചനമാണെന്ന് മനസ്സിലാക്കണം കഴിഞ്ഞ രണ്ടായിരത്തി ആറിലെ കൊടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോലീസ് നിയമനങ്ങൾ നടത്തിയെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞിരുന്ന ഇടതുപക്ഷ സർക്കാർ ഈ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പ് നിരവധി തവണ പരാജയമാണ് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആഭ്യന്തര വകുപ്പിന്റെ പറ്റി കേരളം ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ

ഉത്തരവധി ഉയർച്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് നിയമിക്കപ്പെടുന്ന ചെറുപ്പക്കാർ കേവലം ശമ്പളം പേടിക്കുന്ന കേസ് ശമ്പർ മാത്രമാണോ രാവിലെയും രാത്രിയും ഇല്ലാതെ ഡ്യൂട്ടി എടുക്കുന്ന ഈ ചെറുപ്പക്കാർ നിങ്ങൾ അതിന് ഈ നടക്കുന്ന ഒരു ട്രെയിനിങ് പോലെയല്ലേ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ നിങ്ങളുടെ സന്നദ്ധരാണ് നിങ്ങൾ തുടങ്ങുന്ന എന്ത് ചോദ്യം ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ് ഞങ്ങൾക്ക് അതിന് കഴിയും എന്നുള്ള ഒരു തരം ട്രെയിനിങ്ങുകളല്ലേ ഇവർ ചെയ്തോണ്ടിരിക്കുന്നോ പ്രിയപ്പെട്ട സർക്കാർ നിങ്ങൾ എല്ലാവർക്കും പറയും കമ്മ്യൂണിസം എന്നാൽ മാനവിക സ്നേഹമാണ് മാനുഷികതയാണ് മാനവിക ബോധമാണ് എന്നൊക്കെ പറയും ഈ ചെറുപ്പക്കാരുടെ കണ്ണിരുന്നുകൾ കാരണം ആശയും പ്രതീക്ഷയും നഷ്ടപ്പെട്ട നിരവധി ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു ഇവരുടെ എന്തെങ്കിലും അത്തരത്തിലുള്ള മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഇതുപോലുള്ള ചെറുപ്പക്കാരെ നോക്കിയിരിക്കുകയാണ് മറ്റു സംസ്ഥാനങ്ങൾ നോക്കിയിരിക്കുകയാണ് എന്തെന്ന പല സുഹൃത്തുക്കളും മറ്റു സംസ്ഥാനങ്ങളിലെ പോലീസ് വർക്ക് ചെയ്യുന്നുണ്ടോ ഇതുപോലെ ചങ്കറത്തിലുള്ള ചെറുപ്പക്കാരെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ആവശ്യമാണ് അപ്പൊ ഇവർ നിങ്ങൾ പറയുന്നത് ഇതുപോലെയുള്ള ആൾക്കാർ ഇവിടെ വേണ്ട ഇപ്പൊ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ ശരിയാ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡോക്ടറെ കൊല്ലപ്പെട്ടു ഞാൻ ബിഗ്നോസിനുള്ള സമയത്താണ് ഈ മറന്നാൽ ഞാൻ അറിഞ്ഞിരിക്കില്ല ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ ദിവസം സിഎന്മാരുടെ ഒരു പരിപാടി പങ്കെടുക്കുമ്പോൾ ആ കുട്ടിയുടെ അച്ഛനോട് വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോ എന്റെ നാട്ടിൽ നാല് പോലീസുകാരുടെ അകമ്പടിയോട് ഒരു പ്രതിയോഗം കൊണ്ട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കഴിക്കുമ്പോ ആ നാല് പോലീസുകാരും ഒരുത്തരം പേര് ഓടി എന്ന് പറയുമ്പോ ആ ഡോക്ടറെ അവരുടെ കുത്തി കണ്ടപ്പോ അത് തടയാൻ പോലും നീ നാല് പോലീസുകാർക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോ

ബിജെപിയെ പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾക്ക് ഒരുക്കുന്നില്ല എന്നതും ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണ് അതുകൊണ്ട് ഈ നാടിന്റെ നന്മ മനസ്സിലാക്കി ഈ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഈ ചെറുപ്പക്കാർക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അവരുടെ മാത്രം ആവശ്യങ്ങളല്ല വരും തലയിലൂടെയും നമ്മുടെ നാടിന്റെയും കൂടി ആവശ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും നമ്മുടെ പ്രതിപക്ഷത്തുതന്നെയുള്ള ബിജെപിയുടെ രാഷ്ട്രീയ നേതാക്കളോടും ഈ അവസരത്തിൽ ഈ ചെറുപ്പക്കാർക്ക് വേണ്ട പിന്തുണ നമ്മൾ കൊടുക്കണം അവർക്ക് കൊടുക്കുന്ന പിന്തുണ നിങ്ങൾ ഈ നാട്ടിൽ കൊടുക്കുന്ന പിന്തുണ നിങ്ങൾ തിരിച്ചറിയണം പിന്നെ ഇപ്പൊ ഞാനതാണ് രസകരമായി ചിന്തിക്കുന്നത് ഈ സകലമാടിത്തരങ്ങളും കാണിച്ചു വെച്ചിട്ട് സമാധാനമായിട്ട് ഇവരകത്തേക്ക് വന്നിട്ട് ചെയ്ത കള്ളക്കരങ്ങളെല്ലാം പറയുന്ന മുഖ്യമന്ത്രി ഈ മുകളിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ട് മുകളിൽ നിന്നൊരാൾ കാണുന്നുണ്ട് എല്ലാവരും പറയും പക്ഷേ മുകളിൽ നിന്നതെല്ലാം ഒരു മരപ്പട്ടി കാണുന്നു എന്ന യാഥാർത്ഥ്യം ഈ അടുത്ത് തന്നെ മുഖ്യമന്ത്രി എന്നാണ് അവർ പറഞ്ഞത് ആ മരപ്പട്ടിയിൽ പോലും സഹിക്കാൻ പോയാതെ ഇയാൾ ഇയാളെ പുറത്തിറങ്ങി പോകേണ്ട എന്ന ചിന്തയിലായിരിക്കാം അവരൊക്കെ ഒരു പിടുത്തിവെച്ചത് എന്തായാലും ആ മരപ്പട്ടിയോട് അത്രയും വേഗം ഇപ്പോൾ നാളെ മരപ്പട്ടിക്ക് മറ്റൊരു ചെല്ലിയോ ആണെങ്കിൽ പേര് എടുത്തെങ്കിലും ആദരിക്കണമെന്നൊക്കെ ഞാൻ പറയും കാരണം ഈ മുഖ്യമന്ത്രിയെ പേടിച്ച് പ്രതിപക്ഷ നേതാക്കന്മാരെ കൂടെ ചെന്നുപോലെ ആഹ്വരത്തിൽ മുഖ്യമന്ത്രിക്ക് ഇത്രയെങ്കിലും ചല്യുണ്ടാക്കണം മരപ്പട്ടിക്ക് പറഞ്ഞത് മരപ്പട്ടിക്ക് ഒരു സുട്ട് അല്ലാണ്ട് എന്താ പറയുക അതെന്തായാലും ഒരാഴ്ച ഞാൻ ഇതിലേക്ക് വരാൻ ചിന്തിച്ചത് ഞാൻ പറഞ്ഞതുകൊണ്ട് എന്റെ ഫേസ്ബുക്ക് വഴിയെങ്കിലും അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിലെങ്കിലും കാര്യങ്ങൾ അറിയിക്കുകയാണെന്ന് മാത്രമായിരുന്നു ഇത്രയും ചെറുപ്പക്കാർ ഈ പുരോഗത്ത് വന്നിങ്ങനെ കഴിഞ്ഞ പത്ത് മുപ്പത് ദിവസങ്ങളായി കിടക്കുമ്പോ എന്തെങ്കിലും സംസാരിക്കണമെന്ന് മാത്രമല്ല എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു തോന്നൽ ഉള്ളിൽ നിന്ന് ഈ തോന്നൽ വേദിയത് കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും ഉണ്ടാകണം ഇവരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകരുതോ കേരളം മാത്രം ആയിരുന്നില്ല അവരുടെ സമരം എന്ന് മനസ്സിലാക്കണം നീതി നിഷേധിക്കപ്പെടുന്നവർക്കു സമരത്തെ കണ്ട് അവരെ തിരുവനന്തപുരം സമരം സമരമുണ്ട് നിഷ്ണുദ്ധരായിരുന്നു ചെറുപ്പക്കാരന്റെ മരണവുമായി ബന്ധപ്പെട്ടു അപ്പൊ അതിന് പിന്തുണ കടത്ത് കുറേ കുറച്ച് ചെയ്യുന്നു അന്ന് ഞാൻ ഫേസ്ബുക്ക് വഴി പിടിച്ച് എനിക്കതിനെ കേസെടുത്തു അതിനെ തുടർന്ന് എനിക്ക് പാസ്പോർട്ട് നിഷേധം ഉണ്ടായിരുന്നു ഇപ്പോഴും ഞാൻ ഇങ്ങനെ തമാശയൊക്കെയാണ് കഴിഞ്ഞ ദിവസം എനിക്ക് പതിനുപേരോട് വിളിച്ചു വന്നു അത് നീ തിരുവനന്തപുരത്ത് വരുമ്പോൾ ചിലപ്പോൾ പോലീസിനെ വിട്ട് ചിലപ്പോൾ അടുപ്പിച്ചു അതിനെ വിളിച്ചു ചോദിക്കാൻ സാധ്യതയുണ്ട് നിഷേധം വരല്ലേ എന്ന് ഞാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളോട് സർക്കാരിനെ കുറിച്ച് സംസാരിക്കുന്ന ആളാണ് അപ്പം പോലീസുകാരൊന്നും കിട്ടുന്ന കാര്യം ഉണ്ടാക്കി ഈ ചെറുപ്പക്കാരെ കഴിച്ചിട്ട് എന്നോ അടുത്ത് തന്നെ എടുത്തുവാണെങ്കിൽ കാര്യം അങ്ങനെയൊക്കെയാണോ പലപ്പോഴും അവർ ചോദിക്കാൻ പറയുക അപ്പൊ ഞാൻ പറഞ്ഞു പറയാം ഇനി അത് ആരെങ്കിലും ഞാൻ പരാതിക്കാൻ വേണ്ടിയിട്ട് മനപൂർവ്വം ചുമ ഉരട്ടാൻ വേണ്ടി പറയുന്നത് അങ്ങനെ അങ്ങനെ പരിചയപ്പെട്ടിരുന്നെങ്കിൽ അതിട്ടെ അതിന്റെ പേര് ജോലി കിടന്നാൽ എനിക്ക് പ്രശ്നം നല്ല കാര്യം പറ്റിയൊരു ചെറുപ്പക്കാരോട് കൊണ്ട് സംസാരിച്ചാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ട അല്മാര് ഏതെങ്കിലും രീതിയിൽ എന്ത ശബ്ദം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നൊരു കാലം വരുന്ന ചോരെയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടായിരുന്നെന്നുള്ള ഉറപ്പ് മാത്രമാണ് അതെല്ലാ അർത്ഥത്തിലും അന്ന് നിങ്ങൾ ആരെയും ഒരാളെയും മുന്നണി വേണ്ടിയിട്ടും ഞാൻ പറഞ്ഞു പറ്റി ശോധിച്ചിട്ടില്ല കുറേ ഇതൊക്കെ തന്നെ ഒഴിങ്ങുന്നുണ്ട് തന്നെയാണ് എന്റെ നാട്ടിലുള്ള ചെറുപ്പങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട് അവർക്കൊക്കെ പേഴ്സണലി തന്നെ അറിഞ്ഞെന്ന കാര്യമാണ് അതുകൊണ്ട് ഹൃദയത്തിൽ മുന്നോട്ട് തന്നെ പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരനാണ് നമുക്ക് പ്രയോജനം വന്ന് കാണിച്ചിട്ട് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല ഹൃദയത്തിൽ എന്ത് നഷ്ടങ്ങളും ഇതിന്റെ പേരിൽ ഉണ്ടായാലും അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി